ഇന്ന് രാവിലെ ഫിഷ് ടാങ്കിൽ വന്ന് നോക്കിയപ്പോൾ അതിൽ മീനുകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാം. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇത് കാർപ്പാണ്, ഫിഷ് ടാങ്കിലുള്ള കാർപ്പുകളാണ്. ഈ ഇലയിൽ കയറി ഒന്ന് തെന്നി പോകുന്നുണ്ട് താഴോട്ട്. അപ്പം അതിന് രസമായിട്ട് തോന്നിയിട്ടുണ്ടാവും. വീണ്ടും വീണ്ടും അതിൽ കയറി അതിൽ കൂട്ടുകാരെ കൂടെ കൊണ്ടുവന്ന് അതിലേക്ക് കയറുന്നുണ്ട്. അപ്പം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു കൗതുകമായിരുന്നു. അപ്പോൾ ഞങ്ങളത് ശ്രദ്ധിച്ചു. അപ്പം വീണ്ടും വീണ്ടും ആ മീൻ ഈ ഇലയുടെ മണ്ടയിലോട്ട് കയറി തെന്നി കളിക്കുന്നത് പോലെ. അപ്പോൾ കാണാൻ വളരെ ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഗപ്പിയെ നമുക്ക് കാണാൻ പറ്റും. പല കളറിലുള്ള കാർപ്പുകളുണ്ട്, ഗോൾഡ് ഫിഷുണ്ട്. അപ്പം അത് രസം തോന്നിയിട്ട് നമ്മൾ ഫിഷ് ഫുഡ് ഇട്ട് കൊടുത്തു. എന്നും രാത്രിയാണ് ഇടുന്നത്, പക്ഷേ ഇത് മുകളിൽ വന്ന് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഫിഷ് ഫുഡ് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് കുറേ ഗപ്പികളും ഗോൾഡ് ഫിഷ്, കാർപ്പ് ഇതെല്ലാം വന്ന് മുകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിരിക്കാൻ തന്നെ ഒരു നല്ല കാഴ്ചയാണ്. കണ്ടില്ലേ, ഗപ്പികൾ ഇഷ്ടംപോലെ ഗപ്പികളും ഇതിൽ ഉണ്ട്.